ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഡെയിലി വെയർ ആയിട്ട് ഒരു കുട്ടി കുട്ടി ഫംഗ്ഷനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സാരിയുടെ റേറ്റ് വരുന്നത് 330 രൂപയാണ്. പ്ലസ് ബ്ലൗസ് പീസ് വരുന്നത് 150 രൂപ റേറ്റ് വരുന്ന നല്ലൊരു സിസാഗ് പാറ്റേണിൽ ഞാൻ ഇട്ടിരിക്കുന്ന പോലത്തെ ബ്ലൗസ് പീസ് ആണ് വരുന്നത്. കോട്ടനയിലാണ് വരുന്നത്. ഫുൾ ത്രെഡ് വർക്കിൽ വരുന്ന ഒരു ബ്ലൗസ് പീസ് ആണ് കേട്ടോ വരുന്നത്. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ 15 ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അവർക്ക് അടിപൊളി ഒരു ഗിഫ്റ്റാണ് കൊടുക്കുന്നത്. പിന്നെ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഇതിൻ്റെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ. പിന്നെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും ഇതിനകത്ത് വന്നൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഒലീവ് ഗ്രീൻ്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡായിട്ട് വരുന്ന ഒരു ലൈറ്റ് ഷെയ്ഡാണ്. അതിന് ബ്ലൗസ് പീസ് വരുന്നത് നല്ലൊരു സിസാഗ് പാറ്റേണിൽ വരുന്ന ഒരു ബ്ലൗസ് പീസ് ആണ് കേട്ടോ വരുന്നത്. ബ്ലൗസ് പീസിന് 150 രൂപയാണ് റേറ്റ് വരുന്നത്. സാരി വരുന്നത് 330ആണ്. സാരി തന്നെയായിട്ടും നമുക്ക് അവൈലബിൾ ആണ്. വിത്ത് ബ്ലൗസ് പീസ് കൂടി നമുക്ക് അവൈലബിൾ ആണ്. ടോട്ടൽ പ്രൈസ് വരുമ്പോൾ 480 ആയിരിക്കും റേറ്റ് വരിക. എന്നാലും 500 രൂപ താഴെ റേറ്റ് വരത്തുള്ളൂ കേട്ടോ. സാരി തന്നെയാകുമ്പോൾ 330ആണ്. ഇങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. ചെറിയൊരു ഗ്ലേസിങ്ങോട് കൂടിയിട്ട് ഒരു ലേസും ഒരു ത്രെഡ് വർക്കും കൂടെ കൂടിയാണ് സാരിയിൽ ഫുള്ള് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ഞാൻ ഈ ഇട്ടിരിക്കുന്ന സെയിം ബ്ലൗസ് പീസാണ് വരുന്നത്. 480ആണ് ടോട്ടൽ പ്രൈസ്. 9 ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ബ്ലാക്ക് ആണ് കേട്ടോ. ഇതിനകത്തോടെ ഈ ഒരു ലൈൻസ് പോകുന്നുണ്ട്. ത്രെഡ് വർക്കും അതുപോലെ തന്നെ ചെറുതായിട്ട് വരുന്നൊരു ലൈസ്, ഒരു ഗ്ലേസിങ്ങോട് കൂടിയിട്ട് വരുന്നൊരു ലേസും കൂടെ കൂടിയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് ഇതിന് ബ്ലൗസ് പീസ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. 480ആണ് ടോട്ടൽ പ്രൈസ്. സാരിയുടെ തന്നെ റേറ്റ് എന്ന് പറയുന്നത് 330ആണ്. ബ്ലൗസ് പീസ് തന്നെ അവൈലബിൾ ആണ്. 150ആണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. നമുക്കിത് വേറെ ഏത് പ്ലെയിൻ സാരിയുടെ കൂടെ ഇടാൻ പറ്റുന്ന ഒരു ബ്ലൗസാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് ഇതാ നല്ല രസമുള്ള ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. എല്ലാത്തിലും ഈ ഒരു ഡിസൈൻ തന്നെയാണ് വരുന്നത്. നമുക്കൊരു ചെറിയ ചെറിയ ഫംഗ്ഷനൊക്കെ ഉടുക്കാം കേട്ടോ. കാരണം ഒരു റെയറായിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണ്. ഇതിന് ബ്ലൗസ് പീസ് വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. എല്ലാം ഈ ഒരു സിസാഗ് പാറ്റേണിൽ ത്രെഡ് വർക്കോട് കൂടിയിട്ട് വരുന്നൊരു ബ്ലൗസ് പീസ് ആണ് വരുന്നത്. ഇത് ഞാൻ നൂർത്തി കാണിച്ചു തരാം. ഇതിപ്പോൾ 1 മീറ്റർ ബ്ലൗസ് പീസ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് 1.10 1.25 ഒക്കെ വേണമെങ്കിൽ അങ്ങനെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതാ ഇത്രയാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഫുൾ ഇങ്ങനെ ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത് ബ്ലൗസ് പീസ്. ഇത് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. ലൈനിങ് ഇല്ലാതെ നമുക്ക് തയ്ക്കാവുന്നേ ഉള്ളൂ കേട്ടോ. 480ആണ് ടോട്ടൽ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് മെറൂൺ ആണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഇഷ്ടംപോലെ ഷെയ്ഡുകൾ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. മൂന്നോ നാലോ ഷെയ്ഡൊക്കെ വാങ്ങിച്ചു വെച്ചോളൂ കേട്ടോ. നമുക്കൊരു ചെറിയ ചെറിയ ഫംഗ്ഷനോ ഡെയിലി വെയർ ആയിട്ട് ഓഫീസിൽ പോകുന്നവർക്കോ സ്കൂളിൽ പോകുന്ന ടീച്ചേഴ്സിനൊക്കെ പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ.
ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് നല്ലൊരു ചെറുപയർ പച്ച കളറിലാണ് വരുന്നത്. 480 ആണ് total price. Next shade onion പിങ്കിൻ്റെ ഒക്കെ ലൈറ്റായിട്ട് വരുന്ന ഒരു ലൈലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. എല്ലാത്തിനും കോൺട്രാസ്റ്റ് ബ്ലൗസ് പീസാണ് കേട്ടോ. നല്ലൊരു സിസാഗ് പാറ്റേണിൽ നമുക്ക് ഏത് സാരിക്കും പ്ലെയിൻ ആയിട്ട് വരുന്ന ഏത് സാരിക്കും ഇടാൻ പറ്റുന്ന ഒരു ബ്ലൗസ് പീസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെയാണ് കോൺട്രാസ്റ്റ് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ബ്ലൗസ് മാറി ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. 150 രൂപയാണ് ബ്ലൗസ് പീസ് വരുന്നത്. 480 ആണ് ടോട്ടൽ പ്രൈസ്. നെക്സ്റ്റ് വരുന്നത് ഒനിയൻ്റെ ഒക്കെ നല്ല ഡാർക്കായിട്ടൊരു പിങ്കും കൂടെ കൂടി ബ്ലെൻഡായി വരുന്നൊരു ഷെയ്ഡ് വരും. ഇങ്ങനെ വരും. വേറെ ഈ സാരിയിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. 5.5 മീറ്ററാണ് സാരിയുടെ ലെങ്ത് വരുന്നത്. ബ്ലൗസ് പീസ് ഇത് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. 480 റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് ഇങ്ങനെയാണ് ഇതിനകത്ത് വർക്ക് വരുന്നത് കേട്ടോ. ഇതിന് ബ്ലൗസ് പീസ് വരുന്നത് റെഡ് കളറിലുള്ള ഒരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. സെയിം ആ സിസാഗ് പാറ്റേണിൽ തന്നെ വരുന്ന നല്ലൊരു ബ്ലൗസ് പീസ്, നല്ലൊരു കോട്ടൺ ആയിട്ട് വരുന്നൊരു ബ്ലൗസ് പീസാണ് കേട്ടോ. ത്രെഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. 480 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ചെറുപയർ പച്ച കളറിന്റെ ഡാർക്കായിട്ട് വരുന്നൊരു ഷെയ്ഡ്. ഇതാ ഇങ്ങനെ വരും. ഇത് ഒത്തിരി നമ്മുടെ ദേഹത്തോട്ട് ചേർന്ന് കിടക്കുന്ന ഒരു മെറ്റീരിയൽ അല്ല കേട്ടോ. എന്നാൽ ഒത്തിരി പൊങ്ങി നിൽക്കുന്ന മെറ്റീരിയലൊന്നുമല്ല. ഉടുത്തു കഴിയുമ്പോൾ നമുക്ക് നല്ല പോലെ ഒതുക്കം തോന്നിക്കുന്ന ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. 480 റേറ്റ്. Then last colour വരുന്നത് പൊന്മാനീല ഷെയ്ഡിലാണ് വരുന്നത്. 9 ഷെയ്ഡും നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡുകളാണ് കേട്ടോ. കുറേ ഷെയ്ഡ് ലൈറ്റും കുറേ ഷെയ്ഡ് ഡാർക്ക് ഷെയ്ഡുമാണ് നമ്മൾ കൊണ്ടുവന്നിരുന്നത് കേട്ടോ. ഈ സാരി ഫുൾ ഈ ഒരു ഡിസൈൻ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് നമുക്കൊരു ചെറിയ ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യുന്നതിന് കുഴപ്പമില്ലാത്തൊരു സാരിയാണ്. കാരണം ഇതിനകത്തൊരു ചെറിയ ഗ്ലേസിങ് ഒക്കെ വരുന്നതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ഫംഗ്ഷനൊക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ നല്ലൊരു കോൺട്രാസ്റ്റ് ബ്ലൗസുമാണ് വരുന്നത്. 480 ടോട്ടൽ പ്രൈസ് വരുന്നത്. ഇത്രയും നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്ത് കേട്ടോ. അപ്പം ഞാനിനി കാണിച്ചത് ഡെയിലി വെയർ ആയിട്ട് ഒരു ചെറിയ ചെറിയ ഫംഗ്ഷനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. വളരെ അഫോർഡബിൾ പ്രൈസിലാണ്. 330 രൂപ മാത്രമാണ് സാരിക്ക് റേറ്റ് വരുന്നത്. ബ്ലൗസ് പീസ് ഉൾപ്പെടെ 480 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.